പശ്ചിമ ബംഗാളിൽ ആ ed മമത പോരെന്തായി എന്നല്ലേ? ദാ ഇതാ വരുന്നു വാർത്ത. പശ്ചിമ ബംഗാളിൽ ed മമത പോര് മുറുകുകയാണ്. രാഷ്ട്രീയ വേട്ടയാടലിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ ed ഉപയോഗിക്കുന്നതിനെതിരെ പ്രതിഷേധം ശക്തമാക്കുകയാണ് മുഖ്യമന്ത്രി Mamata Banerjee. കൊൽക്കത്തയിൽ ഇന്നും പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കും. മുറിവേറ്റ കടുവ വളരെ അപകടകാരിയായിരിക്കുമെന്ന മമതയുടെ മുന്നറിയിപ്പുണ്ട്. അതേസമയം ഐപാക്കിലെ പരിശോധന തടസ്സപ്പെടുത്തിയ മമതയ്ക്കെതിരെ നിയമ നടപടി ed ആലോചിക്കുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. പി ആർ സുനിൽ, ഇനി വരാൻ പോകുന്നത് ed മമത യുദ്ധമാണോ? അതിൽ സ്വാഭാവികമായും രാഷ്ട്രീയമായൊരു മേൽക്കോയ്മ മമതയ്ക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ടല്ലോ. കൽക്കരി ഖനനം നടത്തുന്നവരിൽ നിന്ന് അനധികൃതമായിട്ടുള്ള പണം ഐപാക്കിൽ എത്തിയിട്ടുണ്ട് തുടങ്ങിയ ആരോപണങ്ങളൊക്കെ അവിടെ കിടപ്പുണ്ട്. പക്ഷേ കഴിഞ്ഞ തവണ സി ബി ഐയുമായിട്ട് ഏറ്റുമുട്ടിയ കാഴ്ച നമ്മൾ കണ്ടു. അന്ന് ശാരദാ ചിട്ടിപ്പ് ഫണ്ട് എങ്ങനെയാണ് രാഷ്ട്രീയ ആയുധമായി Mamata Banerjee ഉപയോഗിച്ചത്? അത് വലിയ രീതിയിൽ മമതയ്ക്ക് ഗുണം ചെയ്യുന്നതാണ് കണ്ടത്. ഇപ്പോൾ ഐപാക്കിൽ നടത്തിയ റെയ്ഡും Mamata Banerjee അതിനിടയിൽ കയറി ഫയലുകൾ എടുത്തുകൊണ്ട് പോയതും ed ഇനി Mamata Banerjee യെ കൂടി പ്രതി ചേർക്കുകയാണെങ്കിൽ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് വരാനിരിക്കുന്നത് ഒരു വലിയ യുദ്ധമാണോ? P R Sunil, good morning.
Arun, good morning. തീർച്ചയായും പശ്ചിമ ബംഗാളിൽ വലിയ രാഷ്ട്രീയ യുദ്ധം തന്നെയാണ് നടക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇന്നലെ തെരുവിലായിരുന്നു Mamata Banerjee. ഏതാണ്ട് പതിനാറ് കിലോമീറ്റർ നടന്നായിരുന്നു Mamata Banerjee യുടെ ഇന്നലത്തെ പ്രതിഷേധം. അരുൺ ചൂണ്ടിക്കാണിച്ചത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. കാരണം Mamata Banerjee യുടെ രാഷ്ട്രീയ ശക്തി വർദ്ധിപ്പിക്കുന്നതായി യഥാർത്ഥത്തിൽ ഈ ഐപാക്കിലെ റെയ്ഡ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പ്രത്യേകിച്ച് തൃണമൂൽ കോൺഗ്രസിലൊക്കെ തന്നെ വലിയ ആവേശമാണ് ഇന്നലത്തെ ഈ ഒരു പ്രതിഷേധമുണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ കേന്ദ്ര സർക്കാരിനെതിരെയുള്ള ഒരു രാഷ്ട്രീയ യുദ്ധപ്രഖ്യാപനം കൂടിയാണ് ഇന്നലെ Mamata Banerjee നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഈ ഒരു അഴിമതി അഴിമതി നടന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ നേട്ടം അമിത്ഷായ്ക്ക് കൂടി ലഭിച്ചിട്ടുണ്ട് എന്ന രാഷ്ട്രീയ ആരോപണം
P R Sunil, എന്തോ ചെറിയ ശബ്ദ തടസ്സമുണ്ട്. ed മമത പോര് കടുക്കുകയാണ്. ഇന്നലെ വലിയ റാലിയാണ് കൊൽക്കത്തയിൽ പ്രേക്ഷകർ കണ്ടത്. ഡെറിക് ഒബ്രിയാനും എല്ലാവരും കൂടി ഇന്നലെ അമിത്ഷായുടെ ഓഫീസിന് മുന്നിൽ പ്രതിഷേധിക്കുന്നത് നമ്മൾ കണ്ടു. വലിയ റാലി എന്ന് പറഞ്ഞാൽ അത്ര വലിയ റാലിയായിരുന്നു. അതിന്റെ ദൃശ്യങ്ങൾ വേണമെങ്കിൽ നമുക്ക് കൊടുക്കാം വരുന്ന നിമിഷങ്ങളിൽ. പി ആർ സുനിൽ തുടരുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പി ആർ സുനിൽ, അപ്പോൾ തുടരാം. P R Sunil, E D Mamata പോരെന്ന് പറയുന്ന അത്ര ചെറിയ പോരല്ല. എപ്പോഴും Mamata Banerjee ഈ പോരാട്ടത്തിന് ഇറങ്ങുന്ന സമയത്ത് ചില കണക്കുകൂട്ടലുകളോടുകൂടിയായിരിക്കും ഇറങ്ങുക. അന്ന് ശാരദാ ഫണ്ട് ചിട്ടിപ്പ് കേസാണ്, തട്ടിപ്പ് കേസാണ്. എന്തായി? അതിൽ നിന്ന് ചില ആളുകളെ, ഇതാണ് റാലിയുടെ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് കാണാം. അത്രയും വലിയ റാലിയാണ് നടന്നത്. പ്ലക്കാർഡുകളൊക്കെ കൈ പിടിച്ചുകൊണ്ടുള്ള റാലിയായിരുന്നു നടന്നത്. അത് Mamata Banerjee ക്ക് രാഷ്ട്രീയമായി ഗുണം ചെയ്യുമെന്നുള്ളതാണ് വിലയിരുത്തൽ. ഐപാക് എന്ന് പറയുന്നത് ഈ നമ്മുടെ പ്രശാന്ത് കിഷോറല്ലേ, ആ തെരഞ്ഞെടുപ്പ് വിശകലന വിദഗ്ധൻ, പിന്നീട് സ്വരാജ് പാർട്ടി ഉണ്ടാക്കി എങ്ങും കര പിടിക്കാതെ പോയി രാഷ്ട്രീയമായി. പക്ഷെ അദ്ദേഹം സ്ഥാപിച്ച ഐപാക് തെരഞ്ഞെടുപ്പ് ഏജൻസിയാണ്. ആ ഏജൻസി Mamata Banerjee യുടെ ഏജൻസിയാണ് ആയിട്ടാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ആ ഏജൻസിയിലാണ് റെയ്ഡ് നടന്നത്. അതിൻ്റെ പ്രതിഷേധ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നതും. അപ്പോൾ പി ആർ സുനിലുണ്ട്, തുടരുന്നു. പി ആർ സുനിൽ, നമ്മൾ ആ ദൃശ്യങ്ങളൊന്ന് പ്രേക്ഷകരെ കാണുകയായിരുന്നു. ശബ്ദം ശരിയായിട്ടുണ്ട് പി ആർ സുനിൽ.
പോയി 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 പോയി
ആ പി ആർ സുനിൽ തുടരാം.
ആ, ആ, അരുൺ ചൂണ്ടിക്കാണിച്ചതുപോലെ തന്നെ വലിയ രാഷ്ട്രീയ
വീണ്ടും ചെറിയൊരു സാങ്കേതിക തടസ്സം ഒന്ന് പരിഹരിച്ചിട്ട് വരാം വളരെ പെട്ടെന്ന്. ആ, ആ, നമുക്കൊരു കുഞ്ഞിടവേള എടുത്ത് മടങ്ങി വരാം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, എന്തായാലും ഇനി ഇനി നടക്കാൻ പോകുന്നത് ed Mamata വാർ ആയിരിക്കും. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ Mamata Banerjee എന്തായാലും വിട്ടുകൊടുക്കുന്ന മട്ടില്ല. അതേസമയം ed ഈ ഉം, ഓഫീസിൽ നിന്ന്, ഐപാക്കിൻ്റെ ഓഫീസിൽ നിന്നും ഐപാക്കിൽ തന്നെ പ്രതീക് ജെയിൻ എന്ന് പറയുന്ന ഈ പ്രശാന്ത് കിഷോറിൻ്റെ പഴയ കാലത്തെ ഒരു ഉദ്യോഗസ്ഥനുണ്ട്. അദ്ദേഹമാണ് ആ, ത- തൃണമൂൽ കോൺഗ്രസിൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ ഏകോപിപ്പിക്കുന്നത്. അയാളുടെ വീട്ടിൽ പോയിട്ടും Mamata Banerjee ഫയൽ എടുത്തുകൊണ്ട് പോയി. കമ്മീഷണർ കൂടെയുണ്ട്, മുഖ്യമന്ത്രി മമതാ ബാനർജിയുമുണ്ട്. ed അന്വേഷിക്കുന്ന കേസ്, ed raid നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഏ- ഏതോ ഒരു സിനിമയുണ്ടല്ലോ മോഹൻലാലിൻ്റെ, അതേപോലെ Mamata Banerjee വരുന്നു, ഫയലുകളൊക്കെ എടുത്തുകൊണ്ട് പോകുന്നു. ഇപ്പോൾ ആ കേസിൽ പ്രതിയാക്കുമോ എന്നുള്ളതാണ്. കേസിൽ പ്രതിയെങ്ങാനും ആക്കുകയാണെങ്കിൽ Mamata Banerjee ദീദി വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നില്ല. ദീദി ഇന്നലെ തന്നെ അതിൻ്റെ രാഷ്ട്രീയ നീക്കങ്ങൾ ആരംഭിച്ചു. അതാണ് നമ്മൾ ഇന്നലെ കണ്ട കൊൽക്കത്തയിലെ വലിയ പ്രതിഷേധ റാലി. കാത്തിരുന്ന് കാണൂ. ആ, വെസ്റ്റ് ബംഗാളിൽ തെരഞ്ഞെടുപ്പല്ലേ, ഇതും ഇതിൻ്റെ അപ്പുറവും നമ്മൾ കാണും.